ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമ്മളിങ്ങനെ ത്രില്ലടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ റിവ്യൂയിലേക്ക് കിടക്കാം. രാജീവൻ വൈജയെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കും, അലീന അവിടെ നിന്ന് പോയില്ലല്ലോ, നീ അവളുടെ അടുത്ത് എന്തെങ്കിലും സംസാരിച്ചോ? ഞാൻ എന്നാ സംസാരിക്കാനാ? ഞാൻ അവളുടെ അടുത്ത് എപ്പോൾ സംസാരിച്ചാലും അവളുടെ വക ഒരു പൂങ്കണ്ണീരാ. നിനക്ക് മുഖം അടക്കി ഒന്ന് കൊടുത്തുടായിരുന്നില്ലേ? ഓ, ഇനി എനിക്കൊന്നും വയ്യ. രാജീവൻ പറഞ്ഞതാണല്ലോ ഇവിടെ വന്നെല്ലാം ശരിയാക്കി തരാന്ന്. ഞാനൊരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ അത് ഏറ്റ പോലെ തന്നെയാ. എങ്കിലും നിനക്ക് ചോദിക്കായിരുന്നു അവൾ എന്താ അവിടെ നിന്ന് പോവാത്തേന്ന്. എനിക്കൊരു കാര്യം മനസ്സിലായി രാജീവേട്ടാ, അവളെ ബാലേന്ദ്രനെ പേടിച്ചിട്ട് തന്നെ അവിടെ നിന്ന് പോവാത്തെ. അയാൾ അവളോട് എന്ത് പറഞ്ഞിരിക്കും? അതാ രാജീവേട്ട എനിക്ക് മനസ്സിലാവാത്തെ. ഞാൻ എത്ര ചോദിച്ചിട്ടും അവള് പറയില്ലാന്നേ. എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ വെറുതെ വന്നിട്ടൊന്നും കാര്യമില്ല. വന്നിട്ടുണ്ടെങ്കിൽ അവളെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കണം. ഒറ്റയ്ക്ക് വരാനും നിൽക്കണ്ട, മറ്റാരെങ്കിലും കൂടെ കൂട്ടിക്കോ. ശരി വൈജ എന്ന് പറഞ്ഞിട്ട് രാജീവൻ ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ കമലയെടുത്തിയോട് രാജീവൻ ചോദിക്കുന്നുണ്ട്, ഹരി എവിടെ? അവൻ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു. എടാ ഹരി ഹരി എന്ന് വിളിച്ചിട്ട് കമല ചോദിക്കും, അല്ല അവനെന്തിനാ? അവനും എൻ്റെ കൂടെ കടപ്പാട്ടൂരേക്ക് പോന്നോട്ടെ. അയ്യോ അത് പിന്നെ അവനെ ബാലേന്ദ്രനെ ഇഷ്ടല്ല. അതെന്താ ഏടത്തി, ബാലേന്ദ്രൻ ഇപ്പോ സ്വഭാവം ആകെ മാറിയില്ലേ, കൊല്ലപ്പള്ളിക്കാരെ ഇഷ്ടല്ലല്ലോ, പുച്ഛല്ലേ എന്നങ്ങ് പറയുമ്പോ നമ്മുടെ ഹരി ഇറങ്ങി വരുന്നുണ്ട്. ആരാ എന്നെ വിളിച്ചേ, എന്തിനാ വിളിച്ചേ? എടാ ഞാനാണ് വിളിച്ചത്, നീ എന്റെ കൂടെ കടപ്പാട്ടൂരേക്ക് പോരുന്നോ? അത് വേണോ കൊച്ചച്ചാ? വേണം. കൊച്ചച്ഛന് ബോഡി ഗാർഡായിട്ട് വല്ലതും ഞാൻ വരാം, എന്നാ വേഗം മാറ്റിയിട്ട് വാ എന്ന് പറയുമ്പോ ഹരി അങ്ങ് മാറ്റാൻ വേണ്ടി പോവാണ്. എന്നിട്ട് രാജീവൻ അങ്ങ് എണീക്കാണ്. അപ്പോ കമല പറയും, അതെ രാജീവാ, അവിടെ ചെന്ന് അടിപിടിയൊന്നും ഉണ്ടാക്കണ്ട, അവളെ അങ്ങ് പിടിച്ചു വലിച്ച് റോട്ടിലേക്കിട്ട് ഗേറ്റ് അങ്ങ് അടച്ചേക്കണം, അത്രമാത്രം മതി, വേറൊന്നും ചെയ്യണ്ട, ഞാനത് ചെയ്തിട്ടേ വരുള്ളൂ ഏടത്തി. അപ്പോ കമല പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതെ ബാലേന്ദ്രൻ അറിയരുത്, തോക്ക് തലണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങുന്നവനാ, അതൊന്നും അറിയാൻ പോകുന്നില്ല, അവനറിഞ്ഞാലേ പ്രശ്നം ഉണ്ടാക്കും, പതുക്കെ അങ്ങോട്ടേക്ക് ചെന്ന് ബാലേന്ദ്രൻ അറിയാതെ വേണം ഓരോന്ന് ചെയ്യാൻ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഹരി മാറ്റി ഇറങ്ങി വരുവാണ്. അങ്ങനെ ഹരിയും രാജീവനും കൂടെ കടപ്പാട്ടൂരേക്ക് വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഹരിയാണ് ഭയങ്കര സന്തോഷത്തിലാണ് രാജീവിനോട് ഓരോന്ന് ചോദിക്കുന്നത്. കൊച്ചച്ചാ, അലീന ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ കേട്ടില്ലെങ്കിൽ നമ്മൾ ബലം പ്രയോഗിച്ച് ഇറക്കുവാണല്ലോ. അതെ, അതിനൊരു സംശയം വേണ്ട, വേണ്ടി വന്നാൽ നിലത്തൂടെ വലിച്ചിഴയ്ക്കും, അത് ഞാൻ ചെയ്തോളാം കൊച്ചച്ചാ. ഇത് കേൾക്കുന്ന രാജീവൻ ചോദിക്കും, എന്താ നിന്റെ ഉദ്ദേശം? എനിക്ക് അവളുടെ കയ്യെ പിടിച്ച് മുറ്റത്തോട്ട് കറക്കി അങ്ങ് എറിയണം, ഏറുപമ്പരം എറിയുന്ന പോലെ. എടാ അവള് വെള്ളോടത്തും തലയടിച്ച് ചത്തുപോവും, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അവളെ ഇറക്കി വിട്ടാ മാത്രം പോരെ? പോരെ കൊച്ചച്ചാ, എനിക്ക് പൂച്ച എലിയെ വെച്ച് കളിക്കുന്നത് പോലെ അവളെ വെച്ച് കളിക്കണം. ഇത് കേൾക്കുമ്പോ നമ്മുടെ രാജീവൻ ചോദിക്കും, നീ അവളെ വളയ്ക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടോ? അത് കൊല്ലപ്പള്ളിയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് കൊത്തിട്ട് നോക്കി, അവൾ കൊത്തെടുത്തില്ല അല്ലേ? നമ്മൾ നേരെ കയറി അലീനയെ പിടിച്ചു വലിച്ച് ഇറക്കുന്നു, ഒച്ചയുണ്ടാക്കാനേ പാടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഹരി ചോദിക്കും, ഒച്ച വെച്ചാലോ? വാ പൊത്തണം. ശരി കൊച്ചച്ച എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറുവാണേ.
ആ സമയത്താണെങ്കിൽ ബബിതയും കൃഷ്ണയും കൂടെ ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ ഇവർ കണ്ടപ്പോൾ കൃഷ്ണയും ബബിതയും കൂടെ അടുത്തേക്ക് വരുന്നുണ്ട്. അലീന ഇവിടെ നിന്ന് പോയില്ലല്ലോ, എപ്പോഴേ പോവേണ്ടതാ എന്ന് ചോദിക്കാണ് ബബി. അപ്പോൾ കൃഷ്ണയോട് ചോദിക്കൂട്ടോ രാജീവൻ, നീ എന്നാ പറയുന്നടി? അലീന ചേച്ചി പൊക്കോട്ടെ, ഇവിടുത്തെ വഴക്കൊന്ന് തീർന്നു കിട്ടിയാൽ മതി. നിന്റെ അമ്മ എന്തേ റൂമിലിരിക്കുവാ, നല്ല ടെൻഷനാ. അലീന രാവിലെ പോവാന്ന് പറഞ്ഞിട്ട് പോയില്ലല്ലോ. ശരി, നീ രോഹിത്തിനെ ഇങ്ങ് വിളിച്ചിട്ട് വാ, ഒച്ച ഉണ്ടാക്കാതെ വേണം വിളിക്കാൻ എന്നും പറഞ്ഞ് ബബിയെ മുകളിലേക്ക് അയക്കുകയാണ്. അപ്പോ നമ്മുടെ കൃഷ്ണമോള് ചോദിക്കും, എന്ത് ചെയ്യാനാ അങ്കിൾ? അവളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് പോവാ, കുറച്ച് ബലപ്രയോഗമൊക്കെ വേണ്ടി വരുമായിരിക്കും എന്ന് പറയുമ്പോൾ കൃഷ്ണ ആകെ അന്താളിച്ച് നിൽക്കുവാണേ. അപ്പോഴേക്കും വൈജ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. രാജീവേട്ടാ, അവൾ എന്നാ പറഞ്ഞിട്ട് പോകുന്നില്ല എന്നാ പറയുമ്പോൾ ഒച്ച വെക്കല്ലേ, നമ്മളിനി എന്താ ചെയ്യേണ്ടത്? അലീന എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ റൂമിൽ എന്ന് പറയാണ്. അവളെ ഇങ്ങ് വിളിച്ചിട്ട് വാ. അപ്പോൾ അലീനയാണെങ്കിൽ അമ്മയുടെ റൂമിൽ ഉണ്ടാവില്ല, അവിടെ ഇല്ലേ, കിച്ചണിലൊന്ന് നോക്കിയിട്ട് വരാന്ന് പറയുമ്പോൾ എവിടെയാണെങ്കിലും അവളെ വിളിച്ചിട്ട് വാന്ന് പറയാണ്. അങ്ങനെ അലീനയെ വിളിച്ചിട്ട് വരികയാണ് കേട്ടോ വൈജ. അലീന പുറത്തെത്തിയപ്പോഴേക്കും ഹരിയായിരിക്കും കേട്ടോ കാണുക. അപ്പൊ തന്നെ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയോ ട്രാപ്പാണെന്നുള്ള കാര്യം. അപ്പോഴേക്കും ബബി പോയിട്ട് രോഹിത്തിനെ വിളിച്ചിട്ട് വരുന്നുണ്ട്. അപ്പൊ അവരോട് രാജീവൻ പറയുന്നുണ്ട്, നമ്മളെല്ലാരും കൂടി അലീനയെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി പോവാ, അവള് ഒച്ച വയ്ക്കാതിരിക്കാൻ വേണ്ടി നീ വേണം വാ പൊത്താൻ, ബാക്കി കാര്യം ഞങ്ങളെല്ലാരും കൂടെ നോക്കിക്കോളാന്ന് പറയാണ്. കൃഷ്ണയ്ക്കാണെങ്കിൽ ആകെ പേടിയാവാട്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ മുകളിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് അച്ഛൻ വരുന്നുണ്ടോ എന്നുള്ള കാര്യം. അതിനിടയിൽ കൂടെ വൈജ വന്നിട്ട് അലീനയോട് പറയും, എന്താടി ഇവിടെ തന്നെ നിൽക്കുന്നേ, രാജീവേട്ടന് നിന്നോട് സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ ആ കൈ അങ്ങ് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. എന്നിട്ട് രാജീവൻ പറയും, ഇന്നലെ ഞാൻ നിന്നോട് ഇവിടെ നിന്ന് പോവാൻ വേണ്ടി പറഞ്ഞതാ, പോയില്ല, ഒരു ദിവസത്തെ സാവകാശം നിനക്ക് തന്നു, എന്നിട്ട് നീ പോയില്ല. അത് സാർ ഞാൻ പോവാൻ നിന്നതാ എന്നൊക്കെ പറയുമ്പോൾ ഇനി മിണ്ടണ്ട, ഏതായാലും പറഞ്ഞിട്ട് നീ പോയില്ല, ഇനി ഞങ്ങളുടെ പ്രവൃത്തിയാണ് നീ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അലീനയുടെ വായൊക്കെ പൊത്തിയിട്ട് എല്ലാരും കൂടി അങ്ങ് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. രോഹിത്താണെങ്കിൽ അച്ഛൻ വരുന്നുണ്ടോന്ന് കോണിപ്പടിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. എന്നിട്ട് രാജീവൻ പറയും, രോഹിത്തെ അവളുടെ ബാഗും കുന്തും കൊടച്ചക്രവും ഒക്കെ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് എല്ലാരും കൂടി കൈയൊക്കെ പിടിച്ചിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോ ബബി കൈയെടുക്കുമ്പോ തന്നെ നമ്മുടെ അലീന പറയുന്നുണ്ട്, എന്തിനാ വാ പൊത്തിയിരിക്കുന്നേ, ഞാൻ ഇവിടെ നിന്നുകൊണ്ട് അലറാനൊന്നും പോകുന്നില്ല ഒക്കെ അങ്ങ് പറയുമ്പോഴേക്കും വാ വീണ്ടും പൊത്താണ് കേട്ടോ. അങ്ങനെ റോട്ടിലേക്ക് കൊണ്ടുപോയി അങ്ങ് ഉന്തി തള്ളിയിടുവാണ് കേട്ടോ. അതിലൂടെ പോകുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അലീനയാണെങ്കിൽ അവിടെ വീണ് കിടക്കാണ്. എന്നിട്ട് എണീക്കുന്ന നേരത്ത് ഒരു സ്ത്രീ പറയുന്നുണ്ട്, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, ഇവളാരാന്ന് നിങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ മേലേക്ക് തട്ടി കയറുന്നുണ്ട് കേട്ടോ വൈജ. അപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രനാണെങ്കിൽ ഫോൺ എടുത്ത് ജസ്റ്റ് ജനലിലൂടെ നോക്കുമ്പോൾ ഇവിടെ നടക്കുന്ന ആ ഒരു സംഭവങ്ങൾ കാണാനിടയാവുകയും ബാലേന്ദ്രൻ ഇറങ്ങി ബാൽക്കണിയിലേക്ക് പോവുകയും ചെയ്യാണ്. എന്നിട്ട് അവിടെ നിന്നിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ അലീന അവിടെ നിന്ന് എണീറ്റ് ബാഗ് എടുക്കാൻ പോകുന്ന നേരത്ത് നമ്മുടെ ഹരി വന്ന് ബാഗ് അങ്ങ് തട്ടും. അപ്പം തന്നെ ഹരിയുടെ മുഖത്തടിക്കൂട്ടോ നമ്മുടെ അലീന. എന്നിട്ട് ആ ബാഗൊക്കെ എടുത്തിട്ട് അലീന നേരെ വൈജയുടെ അടുത്തേക്കാണ് വരുന്നത്. നിങ്ങൾ ഈ ചെയ്തത് നിങ്ങൾക്ക് എന്താണെന്ന് അറിയത്തില്ല മാഡം, വലിയ വിഷമത്തോടെയാണ് മാഡം ഞാൻ പോകുന്നത്, എന്നെ ഓർത്തിട്ടല്ല നിങ്ങളെ ഓർത്തിട്ട്. വൈജ പറയുന്നുണ്ട്, നീ ഒന്ന് പോടി എന്ന് പറയുന്നത് നമ്മുടെ അലീന അങ്ങ് ഇറങ്ങി പോവാണ്. അപ്പോൾ ഇവർ അവിടെ തന്നെ നിൽക്കുക കേട്ടോ. ഒരു 5 മിനിറ്റും കൂടെ നോക്കാം, തിരിച്ചു വരുമെന്നാ നോക്കണ്ടേ എന്ന് പറയുമ്പോൾ രാജീവനും വൈജയും അവിടെ തന്നെ നിൽക്കുക കേട്ടോ. എന്നിട്ട് വൈജ പറയുന്നുണ്ട്, അകത്തേക്ക് കയറുമ്പോൾ സൂക്ഷിക്കണം, ബാലേന്ദ്രൻ ഇതറിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും ബാലേന്ദ്രൻ പെട്ടിയും കിടക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബി പറയും, ദേ അച്ഛൻ എന്നും പറഞ്ഞ് അവരൊക്കെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ കാറിൽ കയറാൻ വേണ്ടിയിട്ട് പോവും. അപ്പോഴേക്കും കൃഷ്ണ വന്നിട്ട് ചോദിക്കും, അച്ഛൻ ഇതെങ്ങോട്ടാ, അലീന എവിടെ? അലീനച്ചിയെ അവരെല്ലാരും കൂടി അടിച്ച് പുറത്താക്കി, നീ എന്തെടുക്കുകയായിരുന്നു? ഞാനെന്ത് ചെയ്യാനാ അച്ഛാ, നീ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞോ? ഇല്ലല്ലോ, വിടനെ എന്നും പറഞ്ഞാൽ കാറിൽ അങ്ങ് കയറുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ കൃഷ്ണമോള് പറയും, അച്ഛാ ഇങ്ങനെയുള്ള സമയത്ത് അച്ഛന് വണ്ടിയിൽ ഒന്നും പോയിക്കൂടാ, നിന്നോട് മാറാനാ പറഞ്ഞത്. ഇല്ല ഞാൻ മാറില്ല എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോളും കയറി ഇരിക്കുന്നുണ്ട് വണ്ടിയിൽ. വണ്ടി അങ്ങ് എടുത്തു പോകുമ്പോൾ നമ്മുടെ രാജീവ മുന്നിൽ തന്നെ വന്ന് നിൽക്കൂട്ടോ. അയാളൊക്കെ തട്ടി തെറിപ്പിച്ചുകൊണ്ട് നമ്മുടെ ബാലേന്ദ്രൻ വണ്ടി എടുത്ത് പോവാണ്. എന്നിട്ട് അലീനയെ നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് കണ്ടതോട് കൂടിയിട്ട് നമ്മുടെ വൈജ ആകെ തകർന്ന് നിൽക്കുന്ന ഒരു എപ്പിസോഡ് കൂടെ ഇന്നത്തെ ഭാഗം തീരുവാണ്.